Alappuzha M L A P P ചിത്തരഞ്ജന്റെ M L A ആസ്തി വികസന ഫണ്ടിൽ ഉൾപ്പെടുത്തി കാട്ടൂർ പുതിയ വീട്ടിൽ ശ്രീ ഹനുമൽ ക്ഷേത്രത്തിന് അനുവദിച്ചു നൽകിയ ഹൈമാസ്റ്റ് ലൈറ്റിന്റെ ഉദ്ഘാടനം നടന്നു. ആലപ്പുഴ നിയോജക മണ്ഡലത്തിൽ പി പി ചിത്തരഞ്ജൻ എം എൽ എയുടെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ ആസ്തി വികസന ഫണ്ടിൽ ഉൾപ്പെടുത്തിയാണ് കാട്ടൂർ പുതിയ വീട്ടിൽ ഹനുമൽ ക്ഷേത്രത്തിന് ഹൈമാസ്റ്റ് ലൈറ്റ് അനുവദിച്ചു നൽകിയത്. ഹൈമാസ്റ്റ് ലൈറ്റിന്റെ ഉദ്ഘാടനം മാരാരിക്കുളം തെക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സംഗീത നിർവഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി സജി, ക്ഷേത്രം president M V Rajendran, secretary P D Bahuleyan, ക്ഷേത്രം ഭാരവാഹികൾ, ഭക്തജനങ്ങൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. അഞ്ച് ലക്ഷത്തി എഴുപത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി രണ്ട് രൂപ ചെലവഴിച്ചാണ് ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ചത്.
നമ്മുടെ ഏഹ്, ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളവും അതുപോലെ തന്നെ നമ്മുടെ പ്രദേശത്തെ വിശ്വാസികൾക്കുമെല്ലാം ഏറെ സന്തോഷകരമായിട്ടുള്ള ഒരു ദിവസമാണിന്ന്. നമ്മുടെ പ്രദേശത്തെ ജനങ്ങൾ ബഹുമാനപ്പെട്ട എം എൽ എയോട് ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ നമുക്കിവിടെ ഒരു ഹൈമാസ്റ്റ് ലൈറ്റ് അനുവദിച്ച് തന്നിരിക്കുകയാണ്. അപ്പോൾ അത് ഏഹ്, ഇവിടെ മാത്രമല്ല, നമ്മുടെ പഞ്ചായത്തിൽ ഈ സാമ്പത്തിക വർഷത്തിൽ ഉൾപ്പെടുത്തി നമുക്ക് ഏഹ്, നാല് കേന്ദ്രങ്ങളിലാണ് high mast light M L A ഫണ്ടിൽ ഉൾപ്പെടുത്തി നമുക്ക് അനുവദിച്ച് തന്നിട്ടുള്ളത്. അപ്പോൾ അതിന്റെ ഉദ്ഘാടനം കഴിഞ്ഞ ഏഹ്, രണ്ട് മൂന്ന് ദിവസങ്ങളിലായിട്ട് നമ്മളുടെ പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നടന്നു വരികയാണ്. അപ്പോൾ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ ഉൾപ്പെടുത്തി നമുക്ക് ലൈറ്റ് അനുവദിച്ച് തരികയും നമ്മളുടെ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് നമ്മുടെ ഇതിന്റെ കറണ്ട് ചാർജും മറ്റ് റിപ്പയറുമെല്ലാം നമ്മൾ പഞ്ചായത്തും കൂടെ സംയുക്തമായിട്ടാണ് ഇതിന്റെ ഒരു പ്രവർത്തനം തുടർന്ന് നമ്മൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നത്. അപ്പം എന്തായാലും ബഹുമാനപ്പെട്ട എം എൽ എ അദ്ദേഹത്തിന് ആ, സുഖമില്ലാതെ ചികിത്സയിലായതിനാൽ വരാൻ കഴിയില്ല എന്ന് നമ്മളോട് അറിയിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഒരു തവണ തീരുമാനിച്ച് മാറ്റി വെച്ചത് കൊണ്ട് നമ്മൾ ഇവിടെ ഏഹ്, തീരുമാനിക്കപ്പെട്ട സമയത്ത് തന്നെ നടത്താനുള്ള അനുമതി അദ്ദേഹം നൽകിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരുടെയും സന്തോഷത്തിൽ നമുക്ക് ഏഹ്, നമുക്കെല്ലാവർക്കും അറിയാം, ഒരു ഏഹ്, പ്രകാശപൂരിതമായിട്ടുള്ള ഒരു പ്രദേശം ഉണ്ടാകുക എന്ന് പറയുമ്പോൾ അത് കൂടുതൽ നമുക്കൊരു പോസിറ്റീവ് എനർജിയും കൂടുതൽ സന്തോഷവും നമുക്ക് തരുന്ന ഒരു അവസരവും സമയവുമാണ്. അപ്പോൾ ബഹുമാനപ്പെട്ട എം എൽ എയോട് നമ്മുടെ പഞ്ചായത്തിന്റെയും പ്രദേശത്തെ ജനങ്ങളുടെയും എല്ലാം നന്ദി അറിയിച്ചുകൊണ്ട്, എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ഇതിന്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.